കെ എം മൗലവിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കളവുകൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലും അത് തുറന്നുകൊണ്ടിരിക്കുന്നു. അത് ഏത് നവോത്ഥാന നായകനെ സംബന്ധിച്ചുണ്ടാവും. യഥാർത്ഥത്തിൽ കെ എം മൗലവിയെ ഇവിടെ പഠിച്ചിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതുമൊന്നും മുജാഹിദുകൾ മാത്രമല്ല, ഇവിടുത്തെ സമസ്തയുടെ തന്നെ നേതൃസ്ഥാനത്തിരിക്കുന്ന പല ആളുകളും കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പക്വതയും അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവുമെല്ലാം വളരെ സത്യസന്ധമായി അടയാളപ്പെടുത്തി നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. ഇപ്പോൾ കെ എം മൗലവി ഒരു പാഠപുസ്തകമെന്ന് പറയുന്ന അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം, അദ്ദേഹം ഒരു സലഫി ഗ്രന്ഥകാരനൊന്നുമല്ല. അദ്ദേഹം കാര്യങ്ങളെ സൂക്ഷ്മമായി പഠിച്ച് വിലയിരുത്തുന്ന ഒരു ഒരു ചരിത്രകാരനാണ്, ഒരു ചിന്തകനാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഈയിടെ പുറത്തിറങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം. അതിൻ്റെ ആമുഖം എഴുതി കൊടുത്തിരിക്കുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അതിൻ്റെ ആമുഖത്തിൽ സാദിഖ് അലി തങ്ങൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പക്വതയുടെയും സമാധാന പക്വതയോടെയും സമാധാന ചിത്തതയോടെയും സമരം നയിച്ച അദ്ദേഹത്തിനെതിരെ ബ്രിട്ടീഷ് ഭരണകൂടം കള്ളക്കേസുണ്ടാക്കി കുറ്റപത്രം സമർപ്പിച്ചു. അപ്പോൾ കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലിയെ സംബന്ധിച്ചിന്ന് ചില ആളുകൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അവിവേകിയായിരുന്നു, അദ്ദേഹം പേടിത്തൊണ്ടനായി ഒളിച്ചോടിപ്പോയ ആളാണ്, അതുപോലെ തന്നെ പരമത മറ്റു മതങ്ങളെ നിന്ദിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അത്തരം ഒരു ആരോപണങ്ങളൊക്കെ പിന്നെ തീർത്തും അവാസ്തവമാണ് എന്നുള്ളതാണ് സാദിഖ് അലി തങ്ങളുടെ ഈ പരാമർശ. പക്വതയുടെയും സമാധാന ചിത്തതയുടെയും സമരം നയിച്ചു. അവസാനം അദ്ദേഹത്തിന് എന്തുണ്ടായെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാരുടെ കണ്ണിലെ കരടായി അദ്ദേഹം മാറി. ഇവിടെ ചില ആളുകൾ പറഞ്ഞത് ബ്രിട്ടീഷുകാരുടെ മുമ്പിലേക്ക് മുസ്ലിം സമുദായത്തെ എടുത്തെറിഞ്ഞുകൊണ്ട് പിന്നെ കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലി ഒളിച്ചോടിപ്പോയതാണ്. യഥാർത്ഥത്തിൽ അങ്ങനല്ല. തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പതിനാറിന് മലബാറിലെ പിന്നെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്ന ഇ എഫ് തോമസ് മദ്രാസ് ഗവർണർക്ക് അയച്ച റിപ്പോർട്ടിൽ ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് തലവേദനയുണ്ടാക്കുന്ന പതിനെട്ട് ആളുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ പതിനെട്ട് ആളുകളുടെ ലിസ്റ്റിൽ ആരുടെ പേരുണ്ട്?
കെ മൗലവിയുടെ
കെ എം മൗലവിയുടെ പേരുണ്ട്. ഈ കെ എം മൗലവിയുടെ പേരിന് സമീപം അദ്ദേഹം എഴുതി he he has been wondering about spreading dangerous ideas. വളരെയധികം തീവ്രമായ ചിന്തകൾ വെച്ച് പുലർത്തുന്ന വ്യക്തിയാണ്. എന്താണ് തീവ്രമായ ചിന്ത? ബ്രിട്ടീഷുകാർക്കെതിരെ വളരെ കർശനമായ നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം.
നിലപാടെടുത്തു എന്നുള്ളത്
അപ്പോൾ അത്രയും വലിയ ബ്രിട്ടീഷ് വിരുദ്ധ പോരാളിയായിരുന്നു അദ്ദേഹം. മാത്രവുമല്ല കെ എം മൗലവിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ പുസ്തകത്തിൽ തന്നെ സലഫികളല്ലാത്ത ആളുകൾ തന്നെ എഴുതി വിട്ടിട്ടുള്ള വളരെ വലിയ യാഥാർത്ഥ്യങ്ങളുണ്ട്. മൗലവി സാഹിബിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യവും ആഗ്രഹവും മുസ്ലിം സമുദായ ഐക്യവും മനുഷ്യ സാഹോദര്യവും സർവ്വമത മൈത്രിയുമാണ്. കൊടുങ്ങല്ലൂരിൽ ഒളിവിൽ താമസിച്ചൊരു വ്യാഴവട്ടത്തിലേറെക്കാലം അദ്ദേഹം ഏറ്റവും അധികം ശ്രദ്ധ പതിപ്പിച്ച് സമുദായ ഐക്യത്തിന് വേണ്ടിയാണ്. ഇവിടെ ചില ആളുകൾ അദ്ദേഹത്തെ സമുദായ മറ്റു സമുദായങ്ങളുമായിക്കൊണ്ട് അനൈക്യമുണ്ടാക്കാൻ പരിശ്രമിച്ച ആളായിക്കൊണ്ട് പരിചയപ്പെടുത്തുമ്പോൾ സത്യസന്ധമായി ചരിത്രം എഴുതിയ ആളുകളെല്ലാം എഴുതിയത് അദ്ദേഹം സമുദായങ്ങൾക്ക് വേണ്ടി ഐക്യം, പരസ്പരം ഭിന്നത ഉണ്ടാക്കാനല്ല, ഐക്യത്തിന് വേണ്ടിയാണ് പരിശ്രമിച്ചത് എന്നുള്ളതാണ്.